ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ചെറിയൊരു ലഞ്ച് വിഭവങ്ങളും പിന്നെ വൈകുന്നേരം ചെറിയൊരു കല്യാണ വിശേഷവുമായാണ് വന്നേക്കണത്. അപ്പം ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിയൊക്കെ നന്നായിട്ട് തിളച്ച് ഇനിയിപ്പോൾ ഇത് നമുക്കിതൊന്ന് വടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മീൻ കുറച്ച് മസാല തേച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കരിമീനാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതൊരു വലിയ കരിമീനായതുകൊണ്ട് തന്നെ ഞാനിത് ഒരെണ്ണം കൊണ്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു മീനാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി പിന്നെ കുറച്ച് ഓയിലും കൂടി ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെക്കാം കേട്ടോ. എന്നാലേ അതിൻ്റെ മസാലയൊക്കെ ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. അപ്പം ഞാൻ മീനൊക്കെ എപ്പോഴും ഫസ്റ്റ് തന്നെ മസാലയൊക്കെ തേച്ച് വയ്ക്കും കേട്ടോ. എന്നാലല്ലേ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല കയറി നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ഇന്ന് മീൻകറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ചെമ്പല്ലിയാണ്, ചെമ്പല്ലി മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മീൻകറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഉള്ളി താളിക്കുകയാണ്. അപ്പോൾ ഇതേ ചൂടായ വെളിച്ചെണ്ണയിൽ ഉള്ളിയിട്ട് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതേ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻകറിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ മീൻകറിയുടെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, പിന്നെയാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ നമ്മൾ കൂർക്ക തോരൻ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അത് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ട് വഴന്ന് വന്നു കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കൂർക്കയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പോൾ അതേ ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് പറ്റിക്കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ തോരൻ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി തോരനാണ് കൂർക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടോ കൂർക്ക തോരൻ. ഇനിയിപ്പോൾ അതേ നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്യാം. അതിന് വേണ്ടി ചൂടായ വെളിച്ചെണ്ണയിൽ നമ്മളിതേ കരിമീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഏകദേശം നമ്മുടെ കരിമീനും ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ലഞ്ചിനുള്ള എല്ലാ കറികളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, ഒരു കറി, തോരൻ, പിന്നെ ഫിഷ് ഫ്രൈ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ലഞ്ച്. അപ്പോൾ അതേ എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ലഞ്ച് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടി ഒരുമിച്ചിരുന്നാണ് കഴിക്കണത്. അപ്പോൾ ഇന്നൊരു സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ ഞാൻ കാണിക്കണത്. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ട് കാണിക്കണില്ല. ഈ ലഞ്ച് ഉണ്ടാക്കണ വീഡിയോയാണ് കാണിച്ചത്. അപ്പോൾ ഇതേ നമ്മുടെ കരിമീൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട് കരിമീൻ. പിന്നെ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കരിമീൻ ഭയങ്കര മുള്ളായിരിക്കും കേട്ടോ. ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ കരിമീൻ ഇത് കണ്ട നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തന്നെ മസാലയൊക്കെ തേച്ച് വെച്ച കാരണം ഉള്ളിലേക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫിഷ് ഫ്രൈ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഹലോ, ഞങ്ങളിപ്പോൾ അതേ വൈകുന്നേരമായപ്പോൾ ഒരു കല്യാണത്തിന് പോവാട്ടോ. ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഓഡിറ്റോറിയത്തിലാണ് പോണത്. അപ്പോൾ വാപ്പച്ചിയുടെ ഉമ്മച്ചിയുടെയാണ് പോണത്. അപ്പോൾ ഞങ്ങളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അവരിപ്പോൾ വരും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോവാം.
അപ്പോൾ ഇതേ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങൾ മൂന്നുപേരും കൂടെ റെഡിയായി നിൽക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേട്ടോ വെഡ്ഡിങ് ഫംഗ്ഷൻ നടക്കണത്. അപ്പോൾ വാപ്പച്ചി, ഉമ്മച്ചി, റഹി അവർ മൂന്നുപേരും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതേ ഇപ്പോൾ ഹോളിലെത്തിയിട്ടാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ welcome drink കുടിച്ചു. നല്ല ഒരുപാട് വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെക്കൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെ ഡെക്കറേഷനൊക്കെ ചെയ്തേക്കണ കാണാൻ. അപ്പോൾ ഞാൻ അത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് അത് കാണാൻ, ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണ കാണാൻ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കയറി. ഇപ്പോഴത്തേ അകത്തേക്ക് കയറിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. സൂചി കുത്താനിടയില്ലാത്തത്ര തിരക്ക്. ഞങ്ങളുടെ ഇവിടെയൊക്കെ എല്ലാ കല്യാണങ്ങൾക്ക് ചെന്നാലും ഇതുമാതിരത്തെ തിരക്കായിരിക്കും കേട്ടോ. നല്ല ആളുകൾ ഇങ്ങനെ ഉണ്ടാവും കല്യാണത്തിന്. അപ്പോൾ അതേ നമ്മളങ്ങനെ അകത്ത് കയറി ചെക്കനും പെണ്ണൊക്കെ അവിടെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കണ തിരക്കിലാണ്. അതിന് വേണ്ടിയിട്ടും നല്ല തിരക്കാണ് കേട്ടോ. ക്യൂ ആയിട്ട് നിന്നാണ് ഓരോരുത്തർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതൊരു കോളേജിൻ്റെ ഓഡിറ്റോറിയം കേട്ടോ ഇത്. പിന്നെ അതേപോലെ തന്നെ ഈ ഓഡിറ്റോറിയത്തിന് ചെറിയൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അതായത് എൻ്റെ കല്യാണം നടന്ന ഹോളാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും ഈ ഹോളിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതേ നമ്മൾ സ്റ്റേജിൻ്റെ അടുത്തേക്കൊന്നും നമ്മൾ പോയില്ല. ജസ്റ്റ് ആ ഭാഗത്തേക്കൊക്കെ അടുത്ത് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഏകദേശം കുറച്ചടുത്തൊക്കെ പോയിന്ന് സൂം ചെയ്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ കല്യാണ ഫംഗ്ഷന് ചെല്ലുമ്പോഴാണല്ലോ നമ്മൾ ഓരോ ബന്ധുക്കളെയും അയൽവക്കക്കാരെയും നാട്ടുകാരെയൊക്കെ കാണുന്നത്. പിന്നെ ഫുൾ ടൈം ഇങ്ങനെ വർത്താനവും പറച്ചിലും വിശേഷങ്ങളും കാര്യങ്ങളും ഇതൊക്കെയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിതേ ഫുഡ് കഴിക്കണ ഭാഗത്ത് വന്നിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കണോടത്താണെങ്കിൽ ഭയങ്കര തിരക്കാണ്.
ഇതേ ഇതൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ ആളുകളാണ് കേട്ടോ. ഇങ്ങനെ ക്യൂ നിൽക്കണ മാതിരിയാണ് ഓരോരുത്തർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ സീറ്റിന് വേണ്ടിയിട്ട്. ഒരുപാട് സീറ്റുണ്ട് എങ്കിൽ പോലും അത്രയ്ക്ക് തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം ഞങ്ങൾക്കും സീറ്റ് കിട്ടിയിട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിയത് നെയ്ച്ചോറ്, ബീഫ്, ചിക്കൻ, പിന്നെ പൊറോട്ട, അപ്പം ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതിലൊന്നും എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അതോ നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത്രയൊക്കെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ പല കളറിലുള്ള ടീകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ ബ്ലൂ കളറിലുള്ളൊരു ടീ ആണ് കേട്ടോ ഇപ്പം ഞാൻ കുടിക്കണത്. അപ്പോൾ അതിൻ്റെ പല കളറിലൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയൊന്നും ഈ തിരക്ക് കാരണം എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ദേ പിള്ളേരെടുത്തുകൊണ്ടുവന്ന ടീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമേ എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.